എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടൊരു വീഡിയോയ്ക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമുക്കൊരു വാട്ടർമെലനെ ഒന്ന് പൊരിച്ച് നോക്കിയതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല മധുരമുള്ള തണ്ണിമത്തൻ തന്നെ വേണം നമുക്ക് ഇതിന് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ആ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു ലൈക്ക് ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു തണ്ണിമത്തനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല മധുരമുള്ള ഈ ഒരു തണ്ണിമത്തൻ തന്നെ വേണം കേട്ടോ നമുക്ക് ഈ ഒരു പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല വെള്ളച്ചൊവ ഫീൽ ചെയ്യും. അപ്പോൾ അത് തീരെ കഴിക്കാൻ വേണ്ടിയിട്ട് കൊള്ളത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല മധുരമുള്ളത് തന്നെ വേണം നമുക്ക് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു പിങ്കിനേക്കാളും നല്ല മധുരമുള്ളത് ഒരു യെല്ലോ കളറിൽ ഇപ്പോൾ വാട്ടർമെലൺ കിട്ടുമല്ലോ, അത് ഞങ്ങളൊരു തവണ കഴിച്ചപ്പം ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. ഒരു ഓവർ മധുരം ആയിരുന്നു അതിന് ആ ഒരു വാട്ടർമെലണൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. കാരണം നല്ല മധുരം വേണം നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു സീഡൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അതിൻ്റെ ആ ഒരു സീഡൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ഇതേപോലെ ഒന്ന് സ്ക്വയറായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. ഇതിനങ്ങനെ കറക്റ്റ് അളവുകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം ഓരോന്നിൻ്റെ നമുക്കറിയാലോ എത്രയാണ് നമ്മൾ എടുക്കുന്നത്, അതിനനുസരിച്ചാണ് കേട്ടോ അതിൻ്റെ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കുക. അപ്പോൾ മൈദ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിനകത്തേക്ക് ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കോട്ടിങ്ങിന് നല്ല മധുരം വേണം കേട്ടോ, കുറച്ച് മുന്നിട്ട് തന്നെ നിൽക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കോൺഫ്ലോറാണ്, ഏകദേശം ഒരു വൺ ടേബിൾ സ്പൂണോളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ, നമുക്ക് ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്റർ ആണ് കേട്ടോ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പം ഒരുപാട് ലൂസൊന്നും ആവരുത്, കാരണം നമുക്ക് ആ ഒരു വാട്ടർമെലൻ്റെ മേളിൽ ഇതിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തിക്കായിട്ട് തന്നെ ഒരു ബാറ്ററാണ് കേട്ടോ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടയൊന്നും കെട്ടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇതാ നല്ലപോലെ ആ കട്ടയൊന്നും ഇല്ലാതെ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്റർ ആക്കിയിട്ട് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. അപ്പോൾ നമുക്ക് ഇത് വീട്ടിൽ തന്നെ നമുക്ക് ബ്രെഡ് ആണെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടൊന്ന് ചൂടാക്കി എടുത്താലും മതി കേട്ടോ. ഇനി നമുക്കൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഓരോ വാട്ടർമെലണും എടുത്തിട്ട് നമ്മളിതാ നേരത്തെ ആ അത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്ററിനകത്തേക്ക് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പിന്നെ ഈ ഒരു നമ്മുടെ എന്താ പറയുക ബ്രെഡ് ക്രംസിനകത്തേക്ക് അതും കൂടെ ഒന്ന് ഇട്ട് കോട്ടിങ്ങും കൂടെ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. എന്നാലാണ് കേട്ടോ അത് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ശേഷം നമുക്കിനി നേരെ ആ ഒരു തിളച്ച് നമുക്ക് എന്താ പറയുക നല്ല ചൂടായിട്ടിരിക്കുന്ന ആ എണ്ണയ്ക്കകത്തേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചെയ്യുമ്പം പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്ത് കോരിയെടുക്കണം. അതായത് അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഐസ്ക്രീമൊക്കെ ചെയ്യാറില്ലേ അതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ആ വാട്ടർമെലൺ അങ്ങോട്ടേക്ക് അങ്ങനെ വാടിപ്പോകും. വാടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോകും. ഒരുതരം ഒരു ഒരു ബാഡായിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് വേഗം തന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ പൊരിച്ചെടുക്കുന്ന പോലെ തന്നെ ആ മുകൾ വശത്തെ ആ ഒരു കോട്ടിങ്ങിൻ്റെ കളറ് മാത്രം പെട്ടെന്നങ്ങ് മാറ്റിയെടുത്താൽ മാത്രം മതി. അതല്ലാതെ ഒരുപാട് നേരം ഇട്ടിട്ട് നമ്മളിത് ചെയ്തെടുക്കരുത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതൊന്ന് വറുത്ത് കോരണം കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും നമുക്ക് ഇതേപോലെ ഒന്ന് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കോരി മാറ്റി നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിതാ മുഴുവനായിട്ടും ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അകം നല്ല ഇതേപോലെ എന്താ പറയുക ആ ഒരു വാട്ടർമെലൻ്റെ ആ ഒരു ജ്യൂസി ആയിട്ടുള്ളൊരു ഐറ്റം ആണ് കേട്ടോ ഈ ഒരു ഐറ്റം. എന്തായാലും നിങ്ങൾ ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. നല്ല മധുരമുള്ള തണ്ണിമത്തൻ വേണം ഇത് നോ ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു വെള്ളച്ചവയായിരിക്കും കേട്ടോ ഫീൽ ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ ഉൾഭാഗം ഇതാ ഇതേപോലെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.